Hi friends, Mathu Media പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കല്യാണത്തണ്ട് അമ്പലത്തിലാണ്. ഇന്ന് നമ്മുടെ ശിവരാത്രി ആയതുകൊണ്ട് തന്നെ അമ്പലം വളരെ മനോഹരമായി തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം വണ്ടി ഇടാനായിട്ട് കുറേ ശ്രമിച്ചു. കാരണം ഒരു അരമുക്കാൽ മണിക്കൂറോളം നമ്മളവിടെ വണ്ടി പാർക്കിങ്ങിന് തന്നെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. ഏറ്റവും അവസാനം റോഡിൽ അങ്ങേ അറ്റത്ത് കൊണ്ടിട്ട് വണ്ടി ഇട്ടിട്ടാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്. അതുപോലെ തന്നെ അമ്പലം വളരെ പ്രത്യേകതയായിരുന്നു. കാരണം ഇങ്ങനെ ഞാൻ കല്യാണത്തണ്ട് അമ്പലം കണ്ടിട്ടില്ല. കാരണം കച്ചവടക്കാരും ഒക്കെ ആയിട്ടൊരു ഉത്സവത്തിൻ്റെ പ്രതീതിയായിരുന്നു ശിവരാത്രിയിലെന്ന്. നമുക്കറിയാമല്ലോ, ശിവരാത്രി എന്ന് പറയുമ്പോഴത്തേനും വളരെ നല്ല രീതിയിൽ എല്ലാവരും ആഘോഷിക്കുന്ന ഒന്നാണ്. പക്ഷെ ഞാൻ ഇത്രയും വർഷമായി ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ കല്യാണത്തണ്ട് അമ്പലം ഇങ്ങനെ ഒരു രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല. അതിമനോഹരമായി തന്നെ അമ്പലം അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. ദൂരെ നിന്ന് ഇതിപ്പോൾ കല്യാണത്തണ്ട് അമ്പലം എന്ന് പറയുമ്പോൾ ഒരു മലയുടെ മുകളിലാണ്. അവിടെ നിന്ന് തന്നെ ദൂരെ എത്ര ദൂരെ നിന്നാൽ പോലും നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അത് തന്നെയല്ല, ശിവനെ കാണാനായിട്ട്, നമ്മുടെ കല്യാണത്തിൻ്റെ ഭഗവാനെ കാണാനായിട്ടുള്ള ക്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ക്യൂവിലൂടെ കയറി വേണം നമുക്ക് ഭഗവാനെ ഒരു നേരം കാണാനും ഒന്ന് ദർശിക്കാനും ഒക്കെ. അപ്പം അതുപോലെ ജനത്തിരക്കാണ് നമ്മുടെ ഈ കല്യാണത്തണ്ട് അമ്പലത്തിൽ. വളരെയേറെ വളരെ നല്ല രീതിയിൽ തിരക്ക് ഉള്ള സമയമാണ് ഇന്ന്. അങ്ങനെ നമ്മുടെ ഒപ്പം ലിവർ സാർ വന്നില്ല. സാറ് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണ് വന്നത്. നമ്മൾ നമ്മൾ ഈ ക്യൂവിൽ കയറിയപ്പോഴേക്കുമാണ് വന്നത്. കാരണം കാറ് പാർക്ക് ചെയ്യാനായിട്ട് അത്രയും സമയം വന്നു. അതുകൊണ്ട് തന്നെ അപ്പം നമ്മൾ ഒരുപാട് നേരം, ഒരു അരമുക്കാൽ മണിക്കൂറോളം നമ്മൾ ഈ ക്യൂവിൽ തന്നെ ഉണ്ടായിരുന്നു ഭഗവാനെ ഒന്ന് കാണാനായിട്ട്. എങ്കിലും നമ്മൾ നല്ല നല്ല രീതിയിൽ തന്നെ ഭഗവാനെ ദർശിക്കാനും ദർശനം കിട്ടാനും ഒരു മിനിറ്റെങ്കിലും ഒരു സെക്കൻഡെങ്കിലും ഭഗവാന്റെ മുഖം നോക്കി നമുക്ക് പ്രാർത്ഥിക്കാനൊരവസരം കിട്ടി. എല്ലാവരും ഓർക്കും, നമ്മുടെ ഈ കല്യാണത്തിൻ്റെ അമ്പലത്തിൽ നീ വന്നിട്ടില്ലേ, ഇതിനു മുമ്പ് കണ്ടിട്ടില്ലേ. പക്ഷെ അതിലെല്ലാം വ്യത്യസ്തമാണ് നമ്മുടെ ഈ ഭഗവാന്റെ രൂപവും അതുപോലെ തന്നെ അലങ്കരിച്ചിരിക്കുക ആ ചൈതന്യവുമൊക്കെ അന്നൊരു ദിവസം മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം ഇത്രയും ദിവസവും വന്നിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ഇത്രയും മനോഹരമായിട്ട് ഭഗവാനെ കണ്ടിട്ടില്ല, ദർശിച്ചിട്ടില്ല, അത്രയും ചൈതന്യത്തോടെ ഞാൻ ഭഗവാനെ കണ്ടിട്ടില്ല. അതുതന്നെയാണ് ഏറ്റവും കൂടുതൽ പറയുന്നത് തന്നെ. പിന്നെ നമുക്ക് ആദ്യത്തെ വിഷയം അത് എടുക്കാൻ കഴിയില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളത് എടുത്തിട്ടില്ല. ഇത് അമ്പലത്തിൽ പുനരുദ്ധാരണത്തിന് വേണ്ടി അമ്പലം പണിതുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശിവൻ്റെ ക്ഷേത്രം പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടപ്പോഴും പറഞ്ഞിരുന്നു, അതുപോലെ ആർക്കെങ്കിലും ഭഗവാന്റെ അമ്പലം പണിയുന്നതിന് വേണ്ടി തന്നെ നമുക്ക് എന്തെങ്കിലും സംഭാവന ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇവിടെ സ്വീകരിക്കുന്നതായിരിക്കും. അങ്ങനെ ഭഗവാന്റെ അമ്പലം ഒരുപാട് നാളത്തെ നമ്മുടെ എല്ലാവരുടെ ആഗ്രഹം ഉയർന്നു വരികയാണ്. അങ്ങനെ ഞങ്ങൾ ഇതാണ് ആ ഭഗവാന്റെ ശ്രീകോവിൽ, നമ്മൾ പണിത് വരുമ്പോഴുള്ള ശ്രീകോവിൽ. ഞങ്ങളതിന് ശേഷം കുറച്ച് മാറി നല്ലൊരു നല്ലൊരു രസമായിരുന്നു കേട്ടോ ആ ഒരു നിൽപ്പും എല്ലാം. കാരണം ഇരുട്ടാണ്, രാത്രി ആയതുകൊണ്ട് തന്നെ എല്ലാ സൈഡിലും നക്ഷത്രം താഴെ വീണ് കിടക്കുന്ന ആ ഒരു ഫീലിൽ നമ്മളവിടെ നിന്ന് കട്ടപ്പനയും നരിയമ്പാറയും ലബ്ബക്കടയും ഒക്കെ കാണാനായിട്ട് പറ്റി. കണ്ടില്ലേ എത്ര മനോഹരമായിട്ടാണ്. ഞങ്ങൾ എനിക്കൊരു സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ അത്ഭുതമായിപ്പോയി. ഞാൻ ശരിക്കും ഇങ്ങനെ ഞാൻ വന്ന് കണ്ടിട്ടില്ല, കല്യാണത്തണ്ട് അമ്പലം ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ ഒരു വളരെ സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കല്യാണത്തണ്ട് അമ്പലം മാത്രമല്ല നമ്മൾ പോകുന്നത്, അത് കൂടാതെ ഒരുപാട് ക്ഷേത്രങ്ങളിൽ നമ്മൾ പോകുന്നുണ്ട്. ഒരു നാല് ക്ഷേത്രത്തിൽ തന്നെ നമ്മൾ പോകുന്നുണ്ട്. അപ്പം അവിടെ എല്ലാം പോയി ആ വിഷ്വലും എല്ലാം കാണണം. അപ്പം ഇന്നത്തെ ശിവരാത്രി നമുക്ക് ശിവരാത്രിയായിട്ട് ആഘോഷിക്കാം. ഓക്കേ, ഒരു വർഷത്തെ കാത്തിരിപ്പാണ് നമ്മുടെ ഓരോ ഭക്തന്മാരുടെയും. ഈ ശിവരാത്രിയിൽ ഭഗവാനെ ഒരു നോക്ക് കാണാനും ഭഗവാനെയും ഭഗവതിയെയും ഒരു നോക്ക് കാണാനായി ഉള്ള നമ്മുടെ ഓരോ ഭക്തന്മാരുടെയും ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ഇന്നിവിടെ സഫലമാവുന്നത്. നമ്മളിനി അന്നദാനം കഴിക്കാനാണ് നിൽക്കുന്നത്. ദീപാരാധന കഴിയുമ്പോൾ തന്നെ ഇവിടെ നമ്മൾ അന്നദാനം കൊടുത്തു തുടങ്ങും. ഞങ്ങൾ വന്നപ്പോൾ അതായത് ഏകദേശം ഏഴര ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ. എന്നിട്ട് പോലും ഞങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കിട്ടിയില്ല. കഞ്ഞിയായിട്ടാണ് കിട്ടിയത്. കഞ്ഞിയും പുഴുക്കും മുളകാണ് നമുക്ക് കിട്ടിയത്. കാരണം ബാക്കിയുള്ളതെല്ലാം തന്നെ തീർന്നു. ആ ഒരൊറ്റ അത്രയും സമയം കൊണ്ട് തന്നെ എത്ര ആളുകൾ വന്നിട്ടുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കി. ചോറായിരുന്നു, അപ്പം തീയൽ, അങ്ങനെ വിവ വിഭവസമൃദ്ധമായ ഒരു ആഹാരം ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ നമുക്കത് കിട്ടിയില്ല. നമുക്ക് കഞ്ഞി കഞ്ഞിയും കുടിച്ചു മുളകും പുഴുക്കുമാണ് കിട്ടിയത്. പക്ഷെ അതിനൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ. ഞങ്ങൾ ആസ്വദിച്ച്, ഞാനും രേച്ചേച്ചിയും സാറും കുട്ടനും ഒക്കെ ആസ്വദിച്ച് അത് കഴിച്ചു. ഇതുകൊണ്ടും ശിവരാത്രി തീർന്നില്ല. നരിയമ്പാറയിലെ അമ്പലത്തിൽ ഉത്സവത്തിന് നടത്തിയ തിരുവാതിര ഇവിടെ നടക്കുന്നുണ്ട്. തിരുവാതിരയ്ക്ക് വേണ്ടി തയ്യാറായി എല്ലാവരും നിൽക്കുകയാണ്. നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇതുള്ളത് കൊണ്ട് തന്നെ നമ്മൾ തിരുവാതിരയുടെ വീഡിയോ ഇടുന്നില്ല. കോപ്പിറൈറ്റ് കണ്ടൻറ്റ് ഉണ്ടാവുന്ന ഉള്ളത് കൊണ്ട് തന്നെ നമ്മളത് ഇടുന്നില്ല. നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ച് ഇടുക്കിക്കവല അമ്പലത്തിൽ അവിടെ ഭഗവാന്റെ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരം നടക്കുകയാണ്. അപ്പം ഇന്ന് ഇടുക്കിക്കവല അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ ദശാവതാരമാണ് അവിടെ ചെയ്യുന്നത്. അപ്പം നമ്മൾ അവിടെ ഒന്ന് കയറി പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. നമ്മൾ ഇടുക്കിക്കവല അമ്പലത്തിൽ കയറിയായിരുന്നു. കാരണം നിവേദ്യം നടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കയറി തൊഴുതിട്ട് പോന്നു. നമ്മൾ ചെല്ലുന്ന സമയത്തൊരു അഞ്ച് മിനിറ്റിൻ്റെ വ്യത്യാസത്തിലാണ് നിവേദ്യം നടത്തിയത്. അതുകൊണ്ട് നമ്മൾ ചെന്നു പ്രാർത്ഥിച്ചു ഇറങ്ങാൻ നേരത്താണ് നിവേദ്യം. വളരെ ഭാഗ്യമായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഭഗവാനെ അവിടെ തൊഴാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ തൊപ്പിപ്പാള അമ്പലത്തിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, മറ്റൊന്നുമല്ല, നമ്മുടെ അമ്പലത്തിൽ ഇവിടെ ശിവനും പാർവതിയും ഒരുമിച്ച് നിൽക്കുന്ന ഒരു വിഗ്രഹമുണ്ട്. അത് വർഷത്തിലൊരിക്കൽ മാത്രം, ശിവരാത്രിക്ക് മാത്രമാണ് ആ അമ്പലം തുറക്കുന്നത്, അതായത് ആ നട തുറക്കുന്നത്. ഞങ്ങൾ അതുദ്ദേശിച്ചിട്ടാണ് ഞാനും രേചേച്ചിയും പോകുന്നത്. കാരണം കുമാരിയമ്മ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ തവണയാണ് കുമാരിയമ്മ പോകുന്നത്. അപ്പോൾ കുമാരിയമ്മ പറയുന്നത് കേട്ടപ്പോൾ ഞങ്ങൾക്കും വളരെയേറെ സന്തോഷമായി, ഒരു എക്സൈറ്റ്മെൻറ്റായി. ഒന്നുമല്ല, നമ്മളിതുവരെ കണ്ടിട്ടില്ല. ഞങ്ങൾ തൊപ്പിപ്പാള അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിലും ഇത് കണ്ടിട്ടില്ല. അപ്പം അവിടെ ഒന്ന് പോയി ദർശനം കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നുണ്ട് ഞങ്ങൾ. അപ്പം അവിടെ കയറി ഒന്ന് തൊഴാമെന്ന് വെച്ചു. ഇവിടെ ഇരിക്കുന്നത് അയ്യപ്പനാണ്. ഇവിടെ വെച്ചാണ് പൊന്നൂസിന് കെട്ടുമുറുക്ക് നടത്തിപ്പോയത്. അങ്ങനെ കുറേ പ്രാവശ്യം ഞാൻ ഈ തൊപ്പിപ്പാള അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പോഴൊന്നും കണ്ടിട്ടില്ല, ഈ ഈ ഒരു ഇത് മാത്രം ഞാൻ കണ്ടിട്ടില്ല. അത് കുമാരിയമ്മ പറഞ്ഞപ്പോൾ എനിക്കും വളരെ വലിയൊരു അത്ഭുതമായിട്ട് തോന്നി. അതുപോലെ തന്നെ ഈ അമ്പലത്തിൽ വന്നപ്പോൾ ഈ ഒരു പ്രത്യേകത കേട്ടപ്പോൾ ഞാനത് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ വന്നു. ആ കാണുന്നത് അതാണ് അതാണ് ശിവനും പാർവതിയും ഒരുമിച്ചിരിക്കുന്ന നട. ഇതാണ് ഞാൻ പറഞ്ഞ ആല്. കാരണം ആലിൻ്റെ സ്റ്റെപ്പ് കടന്ന് വേണം ചെല്ലാനായിട്ട്. അവിടെ മണി കെട്ടുകയും തൊട്ടിൽ കെട്ടുകയും ഒക്കെയുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും തൊപ്പിപ്പാള അമ്പലത്തിൽ നിന്ന് പോവുകയാണ്. തൊപ്പിപ്പാള അമ്പലത്തിൽ നിന്ന് നമ്മൾ പോകുന്നത് തൂക്കുപാലം അമ്പലത്തിലാണ്. അതായത് അയ്യപ്പൻ്റെ മറ്റൊരു ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. തൂക്കുപാലത്തിലെ അമ്പലത്തിന് നമ്മൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്. തൂക്കുപാലം അമ്പലമല്ല, അയ്യപ്പൻകോവിൽ അമ്പലമാണ്. അപ്പം അമ്പലത്തിൽ തൂക്കുപാലം പോയപ്പോഴേക്കും അവിടെ ഞങ്ങൾ അമ്പലത്തിൻ്റെ വീഡിയോ നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അവിടെ ഇതുവരെ ഞങ്ങൾ ശിവരാത്രി ദിവസങ്ങളിൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശിവരാത്രിയിൽ ഞാൻ സത്യത്തിൽ ഇവിടെ ഒരിടത്തും ഞാൻ പോയിട്ടില്ല. അപ്പം ഇന്നിങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. അപ്പം നമ്മുടെ തൊപ്പിപ്പാള അമ്പലത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങി ഇനി പോകുന്നത് അയ്യപ്പൻകോവിലെ അമ്പലത്തിലേക്കാണ്. അപ്പം ഞങ്ങൾ ഇവിടെ എത്തി, അയ്യപ്പൻകോവിൽ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞിട്ട് കുറേ ദൂരം ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഇരുന്ന് കുറേ ടൈം നമുക്ക് വന്നു. കാരണം മണൽ വാരിയിട്ടാൽ കാണാൻ പറ്റാത്തത്ര ജന ജനസമുദ്രമാണ് സത്യത്തിൽ അയ്യപ്പൻകോവിൽ അമ്പലത്തിലുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ നോക്കിക്കണ്ടു എന്ത് ജനങ്ങളാണെന്നറിയോ. ഒരിക്കലും നമുക്ക് ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചതേ അല്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല. അപ്പം ഭാഗ്യത്തിന് നമ്മൾ വന്നപ്പം അമ്പലത്തിൽ തിരക്കുകളൊന്നുമില്ല. അതുകൊണ്ട് ഭഗവാനെ നല്ല രീതിയിൽ കാണാനും തൊഴാനും പറ്റി. ഇനി ഇവിടെ ഗാനമേള പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ പുലർച്ചെ വരെ ആളുകൾ ഇവിടെ ഇവിടെ നിൽക്കുന്നതാണ്. അപ്പം ശിവരാത്രിയായിട്ട് തന്നെ ആഘോഷിക്കുന്നതാണ്. അപ്പം എല്ലാവരും പുലർച്ചെ ഇവിടെ പരിപാടിയൊക്കെ ഉള്ളതാണ്. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി പന്ത്രണ്ടര ഓളം അടുക്കാറായിട്ടുണ്ട്. അപ്പം ഈ സമയത്താണ് നമ്മൾ അയ്യപ്പൻകോവിൽ അമ്പലത്തിലെത്തിയത്. വേറൊന്നുമല്ല, നമുക്ക് സമയം പോയത് വണ്ടി വണ്ടി വരാൻ പാടായിരുന്നു. കാരണം ഭയങ്കര ട്രാഫിക്കായിരുന്നു. അതുതന്നെയല്ല, ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് നമ്മൾ കുറേ നടന്നാണ് പോകുന്നത്. അങ്ങനെയൊക്കെ കുറേ സമയം നമുക്ക് പോയി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി ഭഗവാനെ തൊഴുതു. രേച്ച കുമാരിയമ്മ ഇവിടെ ആദ്യം വരുന്നതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ അയ്യപ്പൻകോവിൽ അമ്പലത്തിൽ കുമാരിയമ്മ ആദ്യം വരികയാണ്. കുമാരിയമ്മയ്ക്ക് വളരെ സന്തോഷമായി. കാരണം ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയതിലും കുമാരിയമ്മ വളരെയേറെ സന്തോഷം പ്രകടിപ്പിച്ചു. അങ്ങനെ ഇവിടെ ജനങ്ങളാൽ തിങ്ങി നിറഞ്ഞാണ് സത്യത്തിൽ അയ്യപ്പൻകോവിൽ അമ്പലം കാണുന്നത്. ഇവിടെ സത്യം പറഞ്ഞാൽ ഒരാൾ മിസ്സായി പോയി കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ മാർഗ്ഗമില്ല മക്കളെ, അതുപോലെ ജനങ്ങളാണ്. പിന്നെ ഇവിടെ ഗാനമേള തുടങ്ങുകയാണ്. ഗാനമേള തുടങ്ങുന്നത് കൊണ്ട് ഞങ്ങൾ ഗാനമേള ഒന്നും കേൾക്കാൻ നിന്നില്ല. ഓൾറെഡി തുമ്പിച്ചനും അപ്പുമൊക്കെ വളരെ ടയേർഡാണ്. അവർക്ക് ഉറക്കം വരുന്നു, തണുപ്പ് വരുന്നു. ഓൾറെഡി അവർ കാറിൽ കുറച്ച് നേരം ഉറങ്ങുമായിരുന്നു. ഉറക്കത്തിൽ നിന്നാണ് നമ്മൾ എടുത്തുകൊണ്ട് വന്നത്. എന്നിട്ട് ഞങ്ങൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ അവരെ ഐസ്ക്രീമിനകത്ത് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. പിന്നെ ഞാൻ എവിടെ പോയാലും വാങ്ങുന്ന ഒരു സാധനമാണ് മസാല പൂരി. എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാനും രേച്ചേച്ചിയുമാണ്, സത്യം പറഞ്ഞാൽ രേച്ചേച്ചിയാണ് എനിക്കിത് ആദ്യം വാങ്ങിച്ചു തന്നത്. അതിനുശേഷം എനിക്ക് വളരെ ഇഷ്ടമായി. ഞാനത് പിള്ളേരും ഞാനും പിള്ളേരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. വളരെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഞങ്ങളത് വാങ്ങിച്ചു. അച്ഛ ചേട്ടായിയും കഴിച്ചു. ചേട്ടായിക്കും വളരെ ഇഷ്ടപ്പെട്ടു. കുമാരിയമ്മയും കഴിച്ചു. കുമാരിയമ്മയ്ക്കും ഭയങ്കരമായിട്ടത് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ എവിടെ ചെന്നാലും ചേട്ടായിയോട് ആകെ ഞാൻ മേടിച്ചു തരാൻ പറയണ കാര്യം മസാല പൂരിയാണ്. ചേട്ടാ എനിക്ക് വാങ്ങിച്ചു തരും. എനിക്കിഷ്ടമാണെന്ന് അറിഞ്ഞ അറിയാവുന്നത് കൊണ്ട് തന്നെ എനിക്കത് വാങ്ങിച്ചു തരും. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ സാറ് രഘുവരൻ സാറ് വണ്ടി നിർത്തിയിട്ടിട്ട് അവിടെ നിൽക്കുകയാണ്. സാറിന് വരാൻ പറ്റിയില്ല. കാരണം നമുക്ക് വണ്ടി ഇടാൻ സ്ഥലം കിട്ടാഞ്ഞത് കൊണ്ട് തന്നെ സാർ സാർ അവിടെ നിൽക്കുകയാണ്. അപ്പം നമ്മൾ നേരെ ഇനി വീട്ടിലേക്കാണ് പോകുന്നത്. ഇനി എവിടെയും പോകുന്നില്ല. ഏകദേശം പന്ത്രണ്ടര കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് സുഖമായിട്ടൊന്ന് ഉറങ്ങണം. എന്തായാലും നമ്മൾ ശിവരാത്രി നല്ല രീതിയിൽ ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇനിയും നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ ഞാൻ Mathu Media കാണുക. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.